Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു ഹോം മെയ്ഡ് ഐസ്ക്രീമിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലൊക്കെ അത്യാവശ്യം ഒന്ന് ചൂടൊക്കെ ആയി വരുന്നുണ്ട്. നാട്ടിൽ ഭയങ്കര ചൂടുമാണല്ലേ. അപ്പം നമുക്ക് നല്ല തണുത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് ഈ ചൂട് സമയത്ത് നല്ല അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഇൻഗ്രീഡിയൻറ്റ് കുറച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും തയ്ക്കാൻ വീട്ടിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഏത് ടൈപ്പ് പാത്രം വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ് പാലാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത മൂന്ന് ഗ്ലാസ് വെള്ളമാണ്, ഫുൾ ക്രീം പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വെള്ളമൊന്നും ചേർക്കാത്തത്. എന്നിട്ടിത് നല്ലപോലെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ഈ ചായയൊക്കെ അതിനകത്തുനിന്ന് പോലെ തിളപ്പിച്ച് പതപ്പിച്ച് പൊക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് തിള വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി അതിനെ ഒന്ന് കുറുക്കി ഒന്ന് തിളപ്പിച്ച് എടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ്, അതായത് ഒരു നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര, മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്കൊരു ഇത്തിരി മധുരം കുറവായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് കുറുക്കി പറ്റിച്ചെടുക്കണ്ട, എന്നാലും ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കുറുക്കി തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഒരു മിക്സ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു രണ്ട് ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൗഡർ എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പാല് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മൾ ആ തിളയ്ക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് കട്ടയൊന്നും കട്ടായിരിക്കും, കുറച്ച് പാൽ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി പാലും കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ പാലിലൊന്നും വെള്ളം ചേർത്തിട്ടില്ല, ഫ്രഷ് ഫുൾ ക്രീമായിട്ടുള്ള പാല് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ബൗളിലേക്ക് ആ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് അതവിടെ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് നമ്മുടെ പാലവിടെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാനുള്ളൊരു മിക്സാണിത്. അപ്പോൾ ഇത് വേണം നമ്മൾ ഇതിലേക്ക് ഈ പാല് തിളയ്ക്കുന്നതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽ അത്യാവശ്യം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കോൺഫ്ലവർ ഒഴിച്ചിട്ടുള്ള മിക്സ് നമ്മളിതാ ഈ പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം വലിയൊരു പാത്രം തന്നെ വേണ്ടി വരുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ചെറിയ പാനായിട്ട് എടുത്തത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം പാൻ നല്ല നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് പാത്രം ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ വലിയൊരു പാനിലേക്ക് നമ്മുടെ ഈ പാലിൻ്റെ മിക്സ് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അതാ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവിനനുസരിച്ച് പാത്രത്തിൻ്റെ വലിപ്പം കൂട്ടാൻ മറക്കരുത്. അപ്പോൾ ഞാൻ വിചാരിച്ച ആ ചെറിയ പാൻ മതിയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതെടുത്തത്. അപ്പോൾ എല്ലാം കൂടെ ഒഴിച്ച് വന്നപ്പോഴത്തേനും നിറഞ്ഞു പോയി. ഓക്കെ, ഇനി എന്തായാലും വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈവിടാതെ തന്നെ, കാരണം കോൺഫ്ലവറൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് തന്നെ കുറുകി വരും. നമ്മളൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടുണ്ട്, ഒത്തിരി ഹൈ ഫ്ലെയിമിലാക്കണ്ട. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി ഭയങ്കര ലൂ കുറുക്കി എടുക്കണ്ട കേട്ടോ. ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ എന്നാൽ ഒരു തിക്കായിട്ടൊന്നുള്ള രീതിയിൽ വേണം നമുക്ക് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിത് ഇളക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ തവിയിലൊക്കെ അടിയിൽ നിന്നുള്ള കുറുകി പിടിക്കുന്ന ഒരു കൺസിസ്റ്റൻസി നമുക്കറിയാൻ പറ്റും. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇളകി വരും ഓരോ പീസുകളായിട്ട്. കണ്ടില്ലേ, സൈഡിൽ നിന്നൊക്കെ നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കിന് നല്ല കട്ട കെട്ടുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ആ ഒരു കുറച്ച് നേരം നമുക്കൊരു ഒരു അഞ്ച് ടു പത്ത് മിനിറ്റൊക്കെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേക്കിന് ഇത് കറക്റ്റ് നമുക്ക് ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം വരെ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാലിൻ്റെ ഈ ഒരു മിക്സ് നല്ലപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒത്തിരി തിക്കായിട്ടില്ല കേട്ടോ, അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ലപോലെ തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് കുറുകും. ഒരുപാട് തിക്കാവത്തില്ല കേട്ടോ, കുറച്ച് ലൂസിൽ തന്നെയായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഇപ്പം തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര കേട്ടോ, കാരണം മധുരമൊക്കെ ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നമ്മളൊരു മിൽക്ക് മെയ്ഡിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എവിടേക്കോ തട്ടിമുട്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി ഇത് തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിനി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം തേങ്ങ ഞാനൊരു മൂന്ന് പിടിയോളം കൈപ്പിടിയോളം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിലൊരു കുറച്ച് പാലും കൂടെ ചേർത്തിട്ടായിട്ട് ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നത്. അപ്പം നമ്മളിത് വേണമെന്നുണ്ടെങ്കിൽ ഇത് പിഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ പാല് മാത്രമായിട്ട് എടുക്കാം, തേങ്ങാ പാല് മാത്രമായിട്ട് എടുക്കാം. ഞാനപ്പോൾ ഇവിടെ നല്ലപോലെ തന്നെ മിക്സിയിലിട്ട് നല്ല മാഷായിട്ട് അരച്ചിട്ട് നമ്മൾ തേങ്ങ ഫുള്ളായിട്ട് തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ഓപ്ഷനിലാണ് സ്ട്രോബെറി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് സ്ട്രോബെറി ഇപ്പോൾ കിട്ടുന്നതുകൊണ്ട് ഞാൻ സ്ട്രോബെറി ചേർത്തു. ഞാനിതിന് മുമ്പ് ഇത് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുമ്പ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് മാംഗോ ആണ് ഇട്ടത്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അങ്ങനെ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് മാംഗോയോ ഒക്കെ ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. പൈനാപ്പിൾ മാംഗോ ഒക്കെ ചേർക്കാൻ പറ്റും. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ സ്ട്രോബെറിയാണ് ചേർത്തിരിക്കുന്നത്. ഇതാ ഇപ്പം നല്ലപോലെ അരച്ച് അപ്പം നമ്മുടെ മിക്സും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇത് കണ്ടില്ലേ, തേങ്ങയും സ്ട്രോബെറിയും കൂട്ടി നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ആറാൻ വെച്ചിരിക്കുന്ന നമ്മുടെ മാ പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ കൂട്ടിയിട്ട് നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടായിട്ടാണ് ഞാൻ അടിക്കുന്നത്, ഒറ്റ ട്രിപ്പിൽ കൊള്ളത്തില്ല മിക്സിയുടെ ജാറിലേക്ക്. അപ്പം ഞാൻ രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് നമ്മുടെ ഐസ്ക്രീം വീട്ടിൽ കിട്ടും. നമ്മുടെ മിക്സ് എല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് സാറയ്ക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓൾറെഡി മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐസ്ക്രീമിൻ്റെ കാലി ബോക്സിലോട്ടാണ് കേട്ടോ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് അടിച്ചെടുത്ത് ഞാൻ അതിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ സെക്കൻഡ് ട്രിപ്പും കൂടെ അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോക്സിലാക്കിയാണ്, ഓൾറെഡി മേടിച്ച ഒരു ഐസ്ക്രീമിൻ്റെ കാലി ബോക്സാട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാനിത് ഒഴിച്ച് വെച്ച് സെറ്റാക്കുന്നത്. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമിൻ്റെ ബോക്സിൽ തന്നെ ഇത് കാണുമ്പോൾ ഒന്നും കൂടെ സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ചെയ്തത്.
അപ്പം നമുക്കിതൊരു ഓവർനൈറ്റാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു നൈറ്റ് ഫുള്ള് നമ്മൾ ഫ്രീസറിൽ ചെയ്യുവാണെങ്കിൽ പിറ്റേ ദിവസമൊക്കെ എടുക്കുമ്പോഴത്തേന് കറക്റ്റ് സെറ്റാവും. അല്ലെങ്കിൽ ഒരു അഞ്ച് ടു ആറ് മിനിറ്റെങ്കിലും നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചെങ്കിൽ മാത്രമേ ഇത് ആ ഒരു സെറ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഈ ഒരു ചൂട് സമയത്തൊക്കെ നാട്ടിൽ എന്തായാലും ഭയങ്കര ചൂടാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. പിന്നെ ഈ സ്ട്രോബെറിയൊക്കെ ഓപ്ഷനിലാട്ടോ, ഇടണമെന്നൊരു നിർബന്ധമില്ല. ഉള്ളത് കൊണ്ട് കുറച്ച് ഫ്ലേവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. തേങ്ങ മാത്രം ഇട്ടായാലും അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വല്ല മാംഗോയോ പൈനാപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും.
അപ്പോൾ ഇതാ നമ്മൾ പിറ്റേ ദിവസം എടുത്തിട്ട് അത്യാവശ്യം ഭയങ്കര ഫ്രീസായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഇച്ചിരി നേരം പുറത്ത് മാറ്റി വെച്ചിട്ടാണ് പിന്നെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ സാറ പിന്നെ ഭയങ്കര എടുത്ത് താ എടുത്ത് താ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഭയങ്കര കട്ടയാടാ, ഒരു ഇത്തിരി നേരം ഇരുന്ന് ഇരിക്കട്ടെ. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ തോണ്ടി തിന്നലൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോഴത്തേക്കിനും ഒരു പത്ത് മിനിറ്റ് പുറത്തേക്ക് നമ്മൾ മാറ്റി വെച്ചപ്പോൾ തന്നെ അത്യാവശ്യം ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു തവി എടുത്തിട്ട് അതിലേക്കിട്ട് നം എനിക്കും സാറയ്ക്കും മാത്രമുള്ളത് ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റുക കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിന് നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി അല്ലേ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.